ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീനികൾക്ക് രാഷ്ട്രീയവും ധാർമ്മികവുമായ പിന്തുണ തുടരുമെങ്കിലും ഇസ്രയേലുമായി യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇത് മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതാണ്. നവംബർ ആദ്യം തന്നെ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖാംനഇ വ്യക്തമാക്കിയ സന്ദേശം, ഈ സന്ദേശം അദ്ദേഹം നൽകിയതാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ ഇറാനും ഹിസ്ബുള്ളയും പങ്കുചേരണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യരുത് എന്ന് ഹമാസ് നേതാക്കളെ ഉണർത്താൻ ഖാംനഇ ഇസ്മായിൽ ഹനിയയോട് ആവശ്യപ്പെട്ടതായും ഹമാസ് ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നതിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് ഹമാസിനെ ഇറാൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ള ടീം കട്ടയ്ക്ക് ഇസ്രായേലിനെതിരെ തുടരുകയാണ് യുദ്ധം. പലപ്പോഴും കപ്പലുകൾ പിടിച്ചെടുക്കുകയും ഇറാനെതിരെ ഇസ്രായേലിനെതിരെ പരസ്യമായി തന്നെ ഹിസ്ബുള്ള ടീം രംഗത്ത് വന്ന് യുദ്ധം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഹമാസിനെ തീർക്കുന്നത് പോലെ തന്നെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഹിസ്ബുള്ളയെ തീർക്കുക എന്നത്. കാരണം അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം ഭീകരതയാണ്. ഗാസയിൽ ഇസ്രായേൽ ഭീകരാക്രമണം തുടർന്നാൽ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമെന്ന് പറഞ്ഞാണ് ഭീകരരായ ഹിസ്ബുള്ള ടീം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഷിയ ഐസിസ് എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ള ടീം കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം കണ്ണ് പല്ല്, അങ്ങനെ മനുഷ്യനെ കൊല്ലാനും തിന്നാനും കണ്ണുകൾ ചൂഴ്ന്നെടുക്കാനും കൈകൾ കട്ട് ചെയ്തെറിയാനും ബലാത്സംഗം ചെയ്യാനും കഴുത്ത് വെട്ടാനും ഒന്നും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് ഈ ഹിസ്ബുള്ള. അവർക്കെതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യും എന്ന് തറപ്പിച്ചു പറയുന്നത്. എന്നാൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവനും ഇറാന്റെ കുതന്ത്രം മനസ്സിലാക്കി ഇറാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ഇറാനാണ് യമനിൽ നിന്നിട്ട് ഹൂതികളെ ഇങ്ങനെ പിരികേറ്റി വിടുന്നത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെയും പിരികേറ്റി വിടുകയാണ്, യമൻ സൈന്യത്തെയും പിരികേറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും ഹമാസിനെയും പിന്തുണയ്ക്കുകയും അവരെയും പിരികേറ്റി വിടുന്നുണ്ട് യുദ്ധം ചെയ്യാൻ. അപ്പോ ഇസ്രായേല്യരോട് പബ്ലിക്കായിട്ട് അവരെ എതിരിടാൻ പറ്റാത്തതുകൊണ്ടും അവർക്ക് എതിരാകാൻ പറ്റാത്തതുകൊണ്ടും തൽക്കാലം ഹമാസിനോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് ഒരിക്കലും നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കരുത്. കാരണം ഇസ്രായേലിനെതിരെ നിൽക്കാൻ ഇന്ന് ഒരു അറബ് രാജ്യങ്ങൾക്കും താല്പര്യമില്ല, അവർക്കതിനൊരു ധൈര്യവുമില്ല. മുമ്പ് ഇസ്രായേൽ പിറവിയെടുത്ത ഉടനെ തന്നെ 6 ദിവസം കൊണ്ട് അറേബ്യൻ രാജ്യങ്ങളെ മുഴുവനും മുട്ടുകൊണ്ട് ഇക്ഷ വരപ്പിച്ച ചരിത്രമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിനോട് പ്രത്യക്ഷമായി എതിരിടുന്നത് ബുദ്ധിയല്ല എന്ന് ഇറാന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു.
നിങ്ങൾ കേട്ട് കാണും പല വാർത്തകൾ കൂടി. യമനിലുള്ള ഹൂത്തി റിബൽസ് റെഡ് സീയിൽ കൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ തടയുന്നു, അത് പിടിച്ചെടുക്കുന്നു, മിസൈൽ ഫയർ ചെയ്യുന്നു. അതായത് പറയുവാൻ പോകുന്നത്, ഹൂത്തി റിബൽസിനെ വളർത്തിയതാരാ? ഇറാൻ.
അതെ,
എക്യുപ്മെന്റ്സ് ആരാണ് കൊടുത്തത്? ഇറാൻ.
ഏതാണ്ട് എല്ലാ ഭീകരവാദ സംഘടനകളെയും ഭീകരവാദ രാജ്യങ്ങളെയും ആയുധവും പണവും പിൻബലവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നതിന് പിന്നിൽ ഇറാനും തുർക്കിയും തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് അവർക്ക് തന്നെ അവരെ വളർന്നു വന്നപ്പോൾ വിനയായി മാറി. അപ്പൊ എങ്ങനെയും ഹമാസിനെ ഒതുക്കേണ്ടത് ഇറാന്റെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് മദ്രസ പൊട്ടന്മാരായിട്ടുള്ള ഹമാസ് തീവ്രവാദികൾക്ക് ഇസ്രായേൽ വിരോധവും 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകക്കെട്ടുകളിലുള്ള വിജ്ഞാനവും കയറ്റി ഇങ്ങനെ വിട്ടത്. ഇസ്രായേൽ എങ്ങനെയും ഹമാസിനെ തീർത്താൽ അത് ഇറാനു കൂടി ഗുണമാണ്.
ആർക്കെതിരെയാണ് ഇവർ അടിക്കാൻ ആദ്യം കൊടുത്തത്? അടിക്കാൻ പറഞ്ഞത് സൗദി അറേബ്യയെ, പിന്നീട് UAE. അവർ ജോയിന്റ് ആയിട്ടൊരു ഫോഴ്സിനെ കൊടുക്കുന്നു, അവർ യമനിൽ പോകുന്നു, ഹൂത്തിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു, അവർ പരാജയപ്പെടുന്നു. അതായത് പ്രൊഫഷണൽ ഫോഴ്സായ സൗദി അറേബ്യയും UAE Houthi റിബൽസിനെ അടിച്ചൊതുക്കാൻ കഴിയുന്നില്ല, അവർ പിന്മാറുന്നു. പിന്നീട് ഇറാന് വേണ്ടി ഈ ഹൂത്തി റിബൽസ് ഇപ്പോൾ ചെയ്യുന്നത് ഇസ്രായേലിലോട്ട് റോക്കറ്റ് വിടുന്നു. അത് പെട്ടെന്ന് അമേരിക്ക ഇടപെടുന്നു, അമേരിക്കൻ വാർഷിപ്പ് വരുന്നു. പിന്നെ അമേരിക്കയുടെ ബേസിലോട്ടും ഇവർ റോക്കറ്റും മിസൈലും വിടാൻ തുടങ്ങി. അത് അമേരിക്ക തടയുന്നു, അമേരിക്ക തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോഴാണ് അവർ ഷിപ്പുകൾ തടഞ്ഞു തുടങ്ങിയത്. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ മറ്റൊരു യുദ്ധത്തിന്റെ മുഖവും തുറക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുന്ന സൂയസ് കനാലുമായിട്ട് അടുത്ത് കിടക്കുന്ന റെഡ് സീയാണ് ഈ സംഭവം. അതായത് ലോക വ്യാപാരം നടക്കുന്ന കപ്പൽ ചാൽ. കാരണം എല്ലാ രാജ്യത്തിനും അവരുടേതായ എക്കണോമിയുണ്ട്, അതിന്റെ അജണ്ടയുണ്ട്, സാമ്പത്തിക സംഭവമാണിത്. അപ്പൊ അതിനെ ഹൂത്തികൾ തടയാൻ ശ്രമിച്ചാൽ എല്ലാ രാജ്യങ്ങളും കൂടെ ഒരുമിച്ച് നിന്ന് ഈ ഹൂത്തികളെയൊക്കെ തീർക്കും.
അതെ,
ഇപ്പം ഹൂത്തികളുടെ പ്രശ്നം മാത്രമല്ല,
ഇപ്പോ ഇറാന്റെ പിന്തുണയോടുകൂടി ഈ അഹങ്കാരം കാണിക്കുന്ന ഹൂതികൾ എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകളെ ആക്രമിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്താ? ഇസ്രായേലിലേക്ക് ഇവിടെ നിന്ന് ഒരു ചരക്ക് കപ്പലും കയറ്റി അയക്കില്ല, പക്ഷെ പിടിക്കുന്ന കപ്പൽ അത്രയും മറ്റു രാജ്യങ്ങളുടേതാണ്. അപ്പം ഇറാനാണല്ലോ പിരികേറ്റി വിടുന്നത് ഹൂതികളെ. അതുകൊണ്ട് ഹൂതികൾ കാരണം ഇറാൻ ശരിക്കും അനുഭവിക്കാൻ കിടക്കുന്നു. ലോകരാജ്യങ്ങൾ മുഴുവനും ഇറാനോട് പോർമുഖം തുറക്കുകയാണ്.
അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാനെ മറ്റുള്ള രാജ്യങ്ങൾ കൂടെ അടിക്കാൻ പോകുന്നു.
അതാണ്.
ഇതാണ് ഇത് ഞാൻ പറഞ്ഞ വാഷിംഗ്ടൺ പോസ്റ്റും എക്കണോമിസ്റ്റും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തതാണ് ഈ സംഭവം. പുതിയൊരു യുദ്ധമുഖവും തുറക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഓൾറെഡി അവരുടെ സഖ്യരാജ്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഈ റെഡ് സീയുമായിട്ട് ബന്ധപ്പെട്ടെടുത്ത് വാർഷിപ്പുകൾ അയക്കാൻ. ഫ്രാൻസ് അയക്കുന്നു, ബ്രിട്ടൻ അയക്കുന്നു. കഴിഞ്ഞിടയ്ക്ക് നോർവീജിയൻ ഷിപ്പ് ഇറ്റലിയിലോട്ട് പോവുകയാണ് ബയോ ഫ്യൂവലും അതേപോലെ തന്നെ കാറ്റിൽ ഫീഡുമായിട്ട്. അതിനെയാണ് ഇവർ കയറി തടയുന്നത്. അവരുദ്ദേശിച്ച ഇസ്രായേലിൽ പോകുന്ന സംഭവമാണെന്ന്, പക്ഷേ ഇത് അതിന്റെ ഓണർ പറഞ്ഞ് ഇത് പോകുന്നത് ഇറ്റലിയിലോട്ടാണ്. അത് കയറി തടയുന്നു, തടയല്ല, മിസൈൽ അറ്റാക്ക് ചെയ്യുന്നു.
പറയുവാൻ പോകുന്ന ഒരു സംഭവമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൂത്തികൾ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് ഹൂത്തികൾ ഈ തടയുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന ഇസ്ലാമിക അറബ് രാജ്യങ്ങൾക്കാണ്. കാരണം ആ റൂട്ടിലാണ് ഏറ്റവും കൂടുതൽ ഓയിൽ പോകുന്ന, ഷിപ്മെന്റ് പോകുന്ന ചാലാണ്. അപ്പൊ ആദ്യം പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആരാണ്? ഈ പറയുന്ന സൗദി, UAE, മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കാണ്. ഇഷ്യൂ വീണ്ടും വളരും. ആരാണ് വെപ്പൺ കൊടുക്കുന്നത്? ഈ പറയുന്ന ഏറ്റവും മുമ്പിൽ നിന്ന് ഇസ്രായേലിനെ എതിർക്കുന്ന ഇറാൻ.
അതെ,
കാരണം ഇറാന്റെ പ്രോക്സിയാണ്. അപ്പൊ ഇറാൻ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന വാർഷിപ്പുകൾ വന്നാൽ പിന്നെ അറ്റാക്ക് ചെയ്യുന്ന ആരെയായിരിക്കും? ഉറപ്പായിട്ട് ഇറാനെ കയറി അറ്റാക്ക് ചെയ്യും. യമനെ അങ്ങ് തീർക്കും, അത് ഹൂത്തികളെ അങ്ങ് തീർക്കും, കൂടെ ഇറാനെ കൂടെ ഫൈറ്റ് ചെയ്യും. അതാണ് പറയുന്നത് വാർ മറ്റൊരു മുഖത്തോട്ട് പോവുകയാണ്, പുതിയ ഫേസിലോട്ട് വരികയാണ്. അങ്ങനെ വന്നു കഴിയുമ്പം അത് അവിടെയുള്ള അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഇറാനെ അറ്റാക്ക് ചെയ്യും. കാരണം ഇന്നത്തെ അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഈ 30 വർഷം മുമ്പുള്ള അറബ് രാജ്യങ്ങളല്ല. അവർക്ക് പുരോഗമനം ഉണ്ടായി, ഡെവലപ്മെന്റ് ഉണ്ടായി. അവർക്കിപ്പോ അവരുടെ ഒരു ബിൽഡിങ്ങിലോ ഒരു ഓയിൽ ബ്ലോക്കിലോ ഒരു മിസൈൽ വന്ന് വീണാൽ അവർക്ക് വലിയ വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ആ
തന്നെയുമല്ല, ഇസ്രായേലിന്റെ കഴിവും മികവും അതുപോലെ എതിരാളികളോടുള്ള അവരുടെ പകയും എത്രത്തോളമാണെന്ന് കൃത്യമായി ഇന്ന് അറബ് രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇസ്രായേലുമായി എതിരിട്ട് നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രായേലുമായി നല്ല രൂപത്തിലുള്ള സൗഹൃദത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. വാണിജ്യ ബന്ധങ്ങളും ഇസ്രായേലുമായി എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് ഹമാസ് ഇസ്രായേലുമായി കൊമ്പുകോർക്കുന്നത് തന്നെ.
രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ പല രീതിയിൽ ബാധിക്കും. ഇതാണ് ഈ പറയുന്ന മണ്ടത്തരവും ബ്ലണ്ടറും വീണ്ടും കാണിക്കുകയാണ്. ഇവിടെയാണ് ഇറാൻ എന്ന് പറയുന്നത് ചില റോളുകൾ പ്ലേ ചെയ്തിട്ട് അവസാനം ഈ ഹമാസിനെ കൊണ്ട് പറഞ്ഞ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തിട്ട് അവരങ്ങ് സൈലന്റ് ആയി. ഇവിടെ ഇപ്പൊ ഹൂത്തികളെ വെച്ച് കളിക്കുകയാണ്. അതൊരു ഗ്ലോബൽ ടെൻഡൻസിയാണ്. മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇറാനെ കയറി അറ്റാക്ക് ചെയ്യും. അപ്പൊ വാറിന്റെ മറ്റൊരു ഫേസ് ആയി കഴിയുമ്പോൾ പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? ഇതാണ് ചോദ്യം. ഇതാണ് ഒരു കോളം സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു സിൻഡിക്കേറ്റ് കോളം എന്ന് പറഞ്ഞ സംഭവം. അതിനകത്ത് ഒരു പ്രശസ്തനായ ജേർണലിസ്റ്റ്, എനിക്ക് പേര് മറന്നുപോയി, അദ്ദേഹം എഴുതിയതിൻ്റെ അകത്ത് വാർ തുടങ്ങിയ സമയത്ത് എഴുതിയൊരു പോയിന്റ് അതിനിർണായകമാണ്. ഇപ്പൊ പല രാജ്യങ്ങളും ഉദ്ദേശിക്കുന്ന, അറബ് രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതൊരു ആ ഒരു പോയിന്റിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അതായത് ഇസ്രായേലും ഹമാസും അതിലേ നിൽക്കുകയുള്ളൂ. പെട്ടെന്ന് അതിനൊരു മറ്റൊരു പെർസെപ്ഷൻ കയറി വരുന്നു, മറ്റൊരു ആംഗിൾ കയറി വരുന്നു, ഹിസ്ബുള്ളയുടെ ആംഗിൾ വരുന്നു, പെട്ടെന്ന് ഹൂത്തീസിന്റെ ആംഗിൾ കയറി വരുന്നു, പെട്ടെന്ന് അമേരിക്കയുടെ ഇന്റർവെൻഷൻ വരുന്നു, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അവരുടെ അടുത്ത് പോകുന്നു, അവരെ സമാധാനിപ്പിക്കാൻ പോകുന്നു, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. അതിനിടയ്ക്ക് അവർക്ക് എക്കണോമിക് അജണ്ട മറ്റുള്ള രാജ്യങ്ങളുടെ എല്ലാ രാജ്യങ്ങളുടെയും, അതായത് കപ്പൽ ചാൽ കയറി അറ്റാക്ക് ചെയ്യാൻ വരുന്നു. അത് ചിലപ്പോൾ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
ലോക രാജ്യങ്ങൾ ഈ യുദ്ധം ഏറ്റെടുക്കുമോ എന്ന് ഭയക്കാൻ കാരണം ഇറാനും തുർക്കിയും ചൈനയും ഒക്കെ ഖത്തറടക്കം ഒരുമിച്ച് നിന്ന് ഹമാസ് ഭീകരരെ പിന്തുണയ്ക്കും.
ഹമാസ് ഭീകരർക്ക് വേണ്ടുന്ന പണവും ആയുധവും എത്തിച്ചു നൽകുന്നു. അതുകൊണ്ട് ഹമാസ് ഭീകരർ തുരങ്കങ്ങൾക്കകത്തിരുന്നിട്ടാണെങ്കിലും ശരി, ഇനിയും അതാത് രാജ്യങ്ങളിൽ തുർക്കിയിലും ഖത്തറിലും ഒക്കെ ചെന്ന് അവർ സേഫായി അവർക്കായിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കി അവിടെ ഇരുന്നിട്ട് അവർ ഇങ്ങനെ യുദ്ധം നിയന്ത്രിക്കുന്ന ഒരു സമാനമായ സാഹചര്യവും ഗാസയിലുണ്ട്. ഇത് മനസ്സിലാക്കുന്ന ലോകരാജ്യങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറാനും തുർക്കിയും ഒക്കെ ആണല്ലോ ഹൂതികളെയും യമനികളെയും ഒക്കെ ഇറക്കി വിടുന്നത്. അങ്ങനെ ഇറാന് പ്രത്യക്ഷമായി എതിരിടാനും എതിരാകാനും ഇറാനോട് യുദ്ധം ചെയ്യാൻ ലോകരാജ്യങ്ങൾ തയ്യാറെടുക്കാനും കാരണമാകും. കാരണം ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന വ്യാജേന പല ലോകരാജ്യങ്ങളുടെയും കപ്പലുകൾ പിടിച്ചെടുക്കുകയും അവരെയൊക്കെ മൃഗീയമായി ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഹൂതികൾ സ്വീകരിച്ചു വരുന്നത്. ഹൂതികളെ പിന്തുണയ്ക്കും തോറും ഇറാന് തലവേദന തന്നെയാണ്. നന്ദി.